ഹിരോഷിമയിൽ അമേരിക്ക നടത്തിയ ആണവ സ്ഫോടനവുമായി ബന്ധപ്പെട്ടും ഗസയിൽ ഇപ്പോൾ ഇസ്രായേൽ നടത്തുന്ന കൂട്ടക്കുരുതിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു താരതമ്യ പഠനമാണ്, അല്ലെങ്കിൽ താരതമ്യ വിവരണമാണ് നമ്മൾ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. ഓഗസ്റ്റ് 6 ഇന്നത്തെ ദിവസമാണ് 80 വർഷം മുൻപ് അമേരിക്ക ആണവ സ്ഫോടനം നടത്തുന്നത് ജപ്പാനിലെ ഹിരോഷിമ നഗരത്തിൽ. നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ മാനവ ദുരന്തമായിട്ട് അതിനെ വ്യാഖ്യാനിക്കുന്നു. അതിൻ്റെ മരണകാര്യങ്ങൾ, സ്ഫോടനം നടത്തിയതിനു ശേഷമുള്ള മരണകാര്യത്തെക്കുറിച്ചുള്ള വിവരത്തിൽ ഇങ്ങനെ പറയുന്നു. ഏകദേശം 70,000 മുതൽ 80,000 വരെ മരണം അന്നത്തെ ദിവസം തന്നെ സ്ഥിരീകരിച്ചു. സംഭവം നടക്കുന്ന എപ്പോഴാണ്? 945 ഓഗസ്റ്റ് 6 രാവിലെ 8:15 ലിറ്റിൽ ബോയ് എന്ന് പറയുന്ന B-29 bomber വിമാനം ഉപയോഗിച്ചുകൊണ്ട് പോൾ ടിബറ്റ്സ് പറത്തിയ വിമാനത്തിൽ നിന്നാണ് യുറേനിയം 235 വസ്തുക്കൾ 4 ടൺ പ്രയോഗിക്കപ്പെട്ടത്. 15 കിലോ ടൺ അഥവാ 15,000 ടൺ ആ ഭൂപ്രദേശത്ത് വീണു എന്നാണ് ചരിത്രം. ആദ്യഘട്ടത്തിൽ 70,000 മുതൽ 80,000 മരണവും പിന്നീട് 3 മാസത്തിന് ശേഷം മരണം 1,40,000 കടന്നു. 2023 ഒക്ടോബർ 7-ാം തീയതി ഇസ്രായേലും പാലസ്തീനും തമ്മിലുള്ള യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് 2025 കഴിഞ്ഞ മാസം പുറത്തിറക്കിയിരിക്കുന്ന കണക്ക് പ്രകാരം നമ്മൾ നോക്കുന്ന സമയത്ത് ഗസക്കകത്ത് 84,000 മരണം റിപ്പോർട്ട് ചെയ്തു. നാച്ചുറൽ മിഡ് RX4 എന്ന് പറയുന്ന സർവേ പ്രകാരം. ഫലസ്തീൻ ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്ക് പ്രകാരം 60,000 മുതൽ 60,400 വരെയാണ്. 18,500ഓളം കുട്ടികൾ കാണുന്നില്ല എന്ന റിപ്പോർട്ട്. എന്നാൽ അതിൽ പരിക്കേറ്റവരുടെ ലിസ്റ്റൊക്കെ പറയുന്ന സമയത്ത് ഞെട്ടിപ്പിക്കുന്നതാണ്. 1,29,880 പേർക്ക് പരിക്കേറ്റതായി ഓച്ച റിപ്പോർട്ട് പുറത്തുവിടുന്നു. തകർന്നിരിക്കുന്ന അതിന്റെ നഗരപ്രാന്ത പ്രദേശത്തെക്കുറിച്ച് പറയുന്നു. കാണാതായിരുന്ന കുട്ടികളുടെ ലിസ്റ്റ് 21,000 കഴിഞ്ഞാൽ പിന്നീട് സാറ്റലൈറ്റ് ഡാറ്റ പ്രകാരം 66% ബിൽഡിങ്ങുകൾ തകർന്നു. 52,564 ബിൽഡിങ്ങുകൾ പൂർണ്ണമായിട്ട് തകർന്നു. 99,601 വീടുകളെ കാണാനില്ല. 56,710 വീടുകൾ ഭാഗികമായിട്ട് തകർന്നു. 53 മില്യൺ ടൺ കെട്ടിട മാലിന്യങ്ങൾ ഇപ്പോൾ ഗസക്കകത്തുണ്ട്. 200 ഗവൺമെന്റ് സ്ഥാപനങ്ങൾ, 122 സ്കൂളുകൾ, പിന്നീട് സ്കൂൾ യൂണിവേഴ്സിറ്റികൾ, പള്ളികൾ, 610 പള്ളികൾ, 3 ചർച്ചുകൾ, അങ്ങനെ തുടങ്ങുന്നു ഗസക്കകത്ത് നാശം വിധിച്ചതിൻ്റെ സ്ഥിതികളൊക്കെ. നമ്മളത് ഹിരോഷിമയായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് ഹിരോഷിമയിൽ ഉണ്ടായിരിക്കുന്ന നാശത്തെക്കാൾ കൂടുതൽ യഥാർത്ഥത്തിൽ ഗസക്കകത്ത് ഇപ്പോൾ ഇസ്രായേൽ വരുത്തിയിട്ടുണ്ട് എന്ന് കൂടി അനുമാനിക്കാൻ പറ്റും. ചില കാര്യങ്ങളിൽ, മരണസംഖ്യ അല്ലാത്ത ചില കാര്യങ്ങൾ, മരണസംഖ്യ ഏറെക്കുറെ കണക്ക് തന്നെയാണ്. 60,000 മുതൽ 60,400 വരെ റിപ്പോർട്ട് ചെയ്തു ഫലസ്തീൻ്റെ ആരോഗ്യ മന്ത്രാലയം.
സർവേ പ്രകാരം, മറ്റു സർവേ പ്രകാരം 84,000. ഇവിടെ നടത്തിയിരിക്കുന്ന ഈ മരണത്തെക്കുറിച്ച് ആദ്യഘട്ടത്തിൽ 70,000 മുതൽ 80,000 സാമ്യമായി 84,000 ഇപ്പോൾ പറയുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെ മരണകാരണങ്ങൾ? സ്ഫോടനം, തീപിടുത്തം, റേഡിയേഷൻ വിഷം, കെട്ടിട തകർച്ചയുടെ ആവശ്യത്തിൽ കുടുങ്ങിയവർ. എവിടെ? ഗാസ, ഇവിടെ ഹിരോഷിമയിൽ ഈ മരണമുണ്ടാവാനുള്ള കാരണത്തെക്കുറിച്ചുള്ള വിലയിരുത്തൽ ഇങ്ങനെ പറയുന്നു. എങ്ങനെയൊക്കെയാണ് ഇത്രയും ആളുകൾ മരണപ്പെടാനുള്ള കാരണം? ഒന്ന് സ്ഫോടനം, രണ്ടാമത്തെ തീപിടുത്തം, മൂന്നാമത്തെ റേഡിയേഷൻ വിഷം, നാലാമത്തത് കെട്ടിട തകർച്ചയിൽ കുടുങ്ങിയവർ. ഈ നാല് കാരണമാണ് ഗസക്കകത്ത് അവർ മരിക്കാനുള്ള കാരണം. സ്ഫോടനം നടന്നിട്ടുണ്ട്, തീപിടുത്തം നടന്നിട്ടുണ്ട്, റേഡിയേഷൻ വിഷം ഉണ്ടായിട്ടുണ്ട്, കെട്ടിട തകർച്ചയിൽ കുടുങ്ങി മരണപ്പെട്ടവരും കുടുങ്ങിയ ശേഷം ഈ മൃതദേഹം തിരിച്ചു കിട്ടാത്തവരും ഇപ്പോഴും കുടുങ്ങിക്കിടക്കുന്നവരുമുണ്ട് എന്നുള്ളതാണ്. നഗരനാശം, ഹിരോഷിമ നഗരം പൂർണ്ണമായി തകർന്നു. 70% കെട്ടിടങ്ങളും നിലംപൊത്തി. നമ്മളിപ്പോൾ ഗസക്കകത്ത് നോക്കുന്ന സമയത്ത് 66% ബിൽഡിങ്ങുകളും നിലംപൊത്തി. അത് വീടാണെങ്കിലും സർക്കാർ സ്ഥാപനമാണെങ്കിലും സ്കൂൾ പള്ളികളാണെങ്കിലും ചർച്ചുകളാണെങ്കിലും എല്ലാം സാമ്യമാണ്. റേഡിയേഷൻ രോഗം, ഇതിന്റെ ഫലം, ഇതിന്റെ അകത്ത് ഹിരോഷിമയിൽ നടന്നിരിക്കുന്ന സംഭവവുമായിട്ട് ബന്ധപ്പെട്ട് ഇതിന്റെ കാരണങ്ങൾ റേഡിയേഷൻ രോഗങ്ങൾ റിപ്പോർട്ട് ചെയ്തു, ക്യാൻസർ രോഗങ്ങൾ റിപ്പോർട്ട് ചെയ്തു, ജനിതക വ്യതിയാനങ്ങളും ശാരീരിക അവശതയും ബുദ്ധിമാന്ദ്യങ്ങളും അവിടെ അന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടാണ് ഹിരോഷിമയിൽ. സമാന സ്ഥിതികൾ ഗസക്കകത്തും റിപ്പോർട്ട് ചെയ്യുന്നു. 939 മുതൽ 945 വരെ നടന്ന മഹായുദ്ധം. ജർമ്മനി, ഇറ്റലി, ജപ്പാൻ ഒരു ഭാഗത്തും Britain, France, America, Soviet Union മറുഭാഗത്തും നടത്തിയിരിക്കുന്ന യുദ്ധം. ഇവിടെ നടക്കുന്നതോ ഇസ്രായേലും അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളും ഒരു പക്ഷത്തും പലസ്തീൻ എന്ന് പറയുന്ന ഗസ ദേശം മാത്രം ഒരു പക്ഷത്തും യുദ്ധം നടക്കുന്നു. അത്രയും മഹാരാജ്യങ്ങൾ ഒരുമിച്ച് നിന്നുകൊണ്ട് ആക്രമിച്ചിട്ടാണ് അത്രയും പേർ കൊല്ലപ്പെട്ടത്. എന്നാൽ ഈ രാജ്യങ്ങൾ ഒരുമിച്ചും അതോടൊപ്പം തന്നെ പ്രതിരോധം വേണ്ട വിധമില്ലാത്ത രീതിയിൽ ഗസയിൽ അവർ നടത്തിയിരിക്കുന്ന ആക്രമ ഫലവുമായിട്ടാണ് ഇത്രയും മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. ഇത് സംവിധാനിച്ചത്, ഹിരോഷിമ സംവിധാനിച്ചതിന്റെ ലിസ്റ്റ് നോക്കുന്ന സമയത്ത് മൻഹാട്ടൻ പ്രൊജക്ട് എന്നുള്ളതാണ് അതിന്റെ പേര്. അതിൽ അമേരിക്കയുടെ രഹസ്യ ആണവ ബോംബർ വികസന പദ്ധതിയാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. 942 മുതൽ 45 കാലഘട്ടത്തിൽ അവരത് വികസിപ്പിച്ചെടുത്തു. ശാസ്ത്രജ്ഞന്മാർ റോബർട്ട് ഓപ്പൺ ഹെയ്മറുടെ നേതൃത്വത്തിൽ വലിയ ഡസൻ കണക്കിന് ശാസ്ത്രജ്ഞന്മാർ സംവിധാനിച്ചതാണ് ആണവ വസ്തുക്കൾ നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യം എന്ന് പറയുന്നു. ആണവ വസ്തുക്കൾ ഉപയോഗിച്ചിട്ടില്ല എന്നുള്ളത് മാത്രമാണ് ഗസയിൽ ആശ്വാസമെങ്കിലും രണ്ട് പ്രാവശ്യമെങ്കിലും ഇസ്രായേലിലെ മന്ത്രി ഗസക്കകത്ത് ആണവായുധം പ്രയോഗിക്കണമെന്ന് പറഞ്ഞതുമായി ബന്ധപ്പെട്ട് വലിയ വിവാദമുണ്ടായിരുന്നു. അതിൻ്റെ അർത്ഥം അവരുടെ കയ്യിൽ ആണവായുധം ഉണ്ട് എന്നുള്ളതാണ്.
അത് പ്രതിരോധ മന്ത്രിയാണ് ആദ്യഘട്ടത്തിൽ പറഞ്ഞത്. പിന്നീട് വലിയ പ്രതിഷേധം വന്നതോടുകൂടി പ്രതിരോധ മന്ത്രിയെ പുറത്താക്കിയതുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. സൈനിക നഗരം ഇവിടെ ഈ ആക്രമണം നടത്തുന്നതുമായിട്ട് ബന്ധപ്പെട്ട്, അതായത് ഹിരോഷിമ എന്ന് പറയുന്ന നഗരത്തെ ഇവർ കേന്ദ്രീകരിച്ചുകൊണ്ട് ആക്രമണം നടത്താനുള്ള പ്രധാനമായിരിക്കുന്ന കാരണം സെക്കൻഡ് ജനറൽ ആർമി ഹെഡ്ക്വാർട്ടേഴ്സ് പ്രവർത്തിക്കുന്ന ഇവിടെയാണ്, 5th division army പ്രവർത്തിക്കുന്ന ഇവിടെയാണ്. ജപ്പാന്റെ ആഭ്യന്തര പ്രതിരോധവും ലാൻഡ് അറ്റാക്കും ഇവിടെ വെച്ചായിരുന്നു നടന്നത് അമേരിക്കക്കെതിരെ. ആയുധ റെയിൽവേ സംവിധാനങ്ങളും അവരുടെ ക്വാർട്ടേഴ്സും പ്രവർത്തിക്കുന്ന ഇവിടെയാണ്. സാമ്പത്തിക മുന്നേറ്റമുള്ള പട്ടണങ്ങൾ, വ്യാവസായിക നഗരങ്ങൾ ഹിരോഷിമയിലാണ്. സിവിലിയന്മാരുടെ ജനസംഖ്യ 3,50,000 945-ലെ കണക്ക്. അപ്പൊ ഇതിന് സമാനമായിരിക്കുന്ന ഇപ്പോ ഈ ഗസ എന്ന് പറയുന്ന പ്രദേശത്തെ 2-3 തെക്ക് വടക്ക് ഗസയൊക്കെ ആക്കി വിഭജിക്കുന്ന സമയത്ത് അതിൽ പ്രധാനമായിരിക്കുന്ന ചില ഏരിയകൾ അത് കാൻ യൂണിസ് ആണ്. കാൻ യൂണിസിനെ തെരഞ്ഞു പിടിച്ചുകൊണ്ട് ആക്രമിക്കാനുള്ള പ്രധാനമായിരിക്കുന്ന കാരണം നമുക്ക് പറയാൻ പറ്റുന്നത് അവിടെയാണ് ബന്ദികൾ ഒളിപ്പിച്ചത്, അവിടെയാണ് ഹമാസിന്റെ ഒളിത്താവളങ്ങളുള്ളത്, അവിടെയാണ് അവർ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത്. താരതമ്യം ചെയ്യുന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒരുപാട് താരതമ്യം ചെയ്യാനുണ്ട്. അങ്ങനെ ആ മേഖല കേന്ദ്രീകരിച്ച് കൊണ്ട് തന്നെ ശക്തമായിരിക്കുന്ന ആക്രമണത്തിൽ പറഞ്ഞ സമയത്ത് മരിച്ചതിൽ നല്ലൊരു ശതമാനം, 45% കാൻ യൂണിസിന്റെ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടാണ്. മരണസംഖ്യ നമ്മൾ പറഞ്ഞു 60,400 മറ്റൊരു റിപ്പോർട്ടിൻ്റെ അകത്ത് പറയുന്നത് 84,000. അപ്പോൾ അതിൻ്റെ 60% ഡിവൈഡ് ചെയ്യുന്ന സമയത്ത് ആ രാജ്യത്തുള്ള ജനങ്ങൾ, ആ പ്രദേശത്തുള്ള മുഴുവൻ ജനങ്ങളും ഏതെങ്കിലും തരത്തിൽ ഈ യുദ്ധം ബാധിച്ചിട്ടുണ്ട്. ഏതുപോലെ ഹിരോഷിമയിൽ അവിടുത്തെ ജനസംഖ്യയായിട്ട് ബന്ധപ്പെട്ട കണക്ക് നമ്മൾ പറഞ്ഞു, അവിടെയുള്ള എല്ലാ ജനങ്ങളെയും ഏതെങ്കിലും തരത്തിൽ ഇത് ബാധിച്ചിട്ടുണ്ട്, ഇപ്പോഴും ബാധിക്കുന്നുണ്ട്. എങ്ങനെ ഇപ്പോഴും ബാധിക്കുന്നത്? ഇപ്പോൾ ജനിക്കുന്ന കുട്ടികൾക്ക് പോലും ചെറിയ രീതിയിലെങ്കിലും ജനിതക പ്രശ്നങ്ങൾ ഉള്ളവരുണ്ട് എന്ന് ജപ്പാന്റെ ആരോഗ്യ ഡിപ്പാർട്ട്മെന്റ് പുറത്തുവിടുന്നു. അപ്പോൾ ഇത് സംഭവം നടന്നത് എത്ര പോലെ 80 വർഷത്തിന് ശേഷം അതിന്റെ ദുരന്ത വിഷയങ്ങളുണ്ട് എന്ന് ചുരുക്കം. ജപ്പാന്റെ സൈനിക നേതാക്കന്മാർ അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് പറയുന്നുണ്ട്. Army chief general Yoshijiro Umezu, navy chief admiral Tsutomu Toyoda, war minister Korechika Anami. Korechika Anami ഒടുവിൽ ആത്മഹത്യ ചെയ്തു. അതിനുശേഷം ഈ യുദ്ധം തുടരാൻ തന്നെയാണ് അവർ തീരുമാനിച്ചത്. ജപ്പാൻ തീരുമാനിച്ച യുദ്ധം തുടരാൻ വേണ്ടി തന്നെയാണ്. ഓഗസ്റ്റ് 9 നാഗസാക്കിയിൽ ബോംബ് പതിച്ചു. വീണ്ടും 6-ാം തീയതി കഴിഞ്ഞ് 3-ാം തീയതിയിൽ വീണ്ടും ബോംബ് സ്ഫോടനം നടക്കുന്നു. അന്നത്തെ ദിവസം സോവിയറ്റ് യൂണിയൻ ഒരു പ്രഖ്യാപനം നടത്തുന്നു, ജപ്പാനെതിരെ ഞങ്ങൾ യുദ്ധപ്രഖ്യാപനം നടത്താൻ പോവുകയാണ്, യുദ്ധം നടത്താൻ പോവുകയാണ്. അതൊരു ഈഗോ പ്രശ്നമാണ്. അമേരിക്ക ആധിപത്യം ഉണ്ടാക്കിക്കൊണ്ട് ലോകാധിപത്യത്തിലേക്ക് അവർ കയറിപ്പോകും എന്നൊരു ഭയപ്പാട് സോവിയറ്റ് യൂണിയൻ ഉണ്ടായ സമയത്ത് അവരും ജപ്പാനിൽ ആണവ സ്ഫോടനം ഇടാൻ വേണ്ടി തീരുമാനിച്ചു. അല്ല, യുദ്ധം എന്ന് പറഞ്ഞാൽ ആ സമയത്ത് ആണവ സ്ഫോടനം തന്നെയാണ്. 2 പ്രാവശ്യം ഇട്ട് അമേരിക്ക ഇട്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഒരു പ്രാവശ്യം ഇടുന്നതിന് എന്താ കുഴപ്പം എന്നുള്ളിടത്തേക്ക് സോവിയറ്റ് യൂണിയൻ എത്തി എന്ന് മനസ്സിലാക്കിയിരിക്കുന്ന ജപ്പാൻ 945 ഓഗസ്റ്റ് 15 കീഴടങ്ങി. ചക്രവർത്തി കീഴടങ്ങിയതായിരിക്കുന്ന പ്രസ്താവന പുറത്തുവിട്ടു. എന്നിട്ട് അവർ ഇങ്ങനെ പറഞ്ഞു, നമ്മൾ സഹിക്കാനാവാത്തതിനെ സഹിക്കണം, ജപ്പാനീസ് ജനതയെ രക്ഷിക്കാൻ കീഴടങ്ങണമെന്ന് സൈനികരോട് ചക്രവർത്തി പറഞ്ഞു.
ഹാരിസ് ട്രൂമാൻ എന്ന് പറയുന്ന അമേരിക്കയുടെ അന്നത്തെ പ്രസിഡന്റ് അതിന് മറുപടിയായിട്ടോ അല്ലെങ്കിൽ ഈ വിഷയത്തെ ന്യായീകരിച്ചുകൊണ്ടോ ഇങ്ങനെ പറഞ്ഞു: യുദ്ധത്തിന്റെ വേദന കുറക്കുന്നതിനും ആയിരക്കണക്കിന് അമേരിക്കൻ സൈനികരുടെ ജീവൻ രക്ഷിക്കുന്നതിനും നമ്മളത് ഉപയോഗിച്ചു, നമ്മൾക്കത് ചെയ്യേണ്ടി വന്നു. ഈ ഇറാഖ് യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് American president Bush, George Bush junior, George Bush അവസാനം പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമുണ്ട്. ചില ഇടപെടലുകളൊക്കെ അല്ലെങ്കിൽ ചില മുന്നേറ്റങ്ങൾ സൈനികരുണ്ടാക്കിയതിൽ കുറച്ച് അപാകതകളൊക്കെ വന്നിട്ടുണ്ട്, സോറി എന്ന് പറഞ്ഞ് അവസാനിച്ചു. ആയിരക്കണക്കിന് ഈ ഇറാഖി പൗരന്മാർ മരണപ്പെടുകയും നാശങ്ങളുണ്ടാക്കുകയും രാജ്യം മുഴുവൻ ശിഥിലമാകുകയും പ്രസിഡന്റ് സദ്ദാം ഹുസൈനെ തൂക്കിലേറ്റുകയും ഒക്കെ ചെയ്തതിന് ശേഷം അവസാനം ഒരു സോറി പറഞ്ഞുകൊണ്ട് അത് അവസാനിപ്പിച്ചു. ബ്രിട്ടന്റെ പ്രധാനമന്ത്രിയായിരുന്ന ടോണി ബ്ലെയർ അന്ന് പറഞ്ഞത് വളരെ പ്രസിദ്ധമായിരിക്കുന്ന ഒരു കാര്യമാണ്. യുദ്ധത്തിന് മുൻപ് അദ്ദേഹം പറഞ്ഞു, സദ്ദാമിന്റെ കയ്യിൽ ആണവായുധങ്ങളുണ്ട്, അതുകൊണ്ട് അതിനു വേണ്ടിയിട്ടാണ് രാസായുധവും ആണവായുധമുള്ള രാജ്യത്തെ ഇല്ലാതാക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ് നടത്തുന്നത്. അത് മുഴുവനും തെരഞ്ഞ് പരിശോധിച്ചിട്ട് ഒന്നും കണ്ടെത്താൻ വേണ്ടി സാധിച്ചിട്ടില്ല. അപ്പോൾ ടോണി ബ്ലെയർ കളം മാറ്റിയിട്ട് ഇങ്ങനെ പറഞ്ഞു, ചില അന്വേഷണ പിഴവുകളൊക്കെ ഞങ്ങൾക്ക് പറ്റിയിട്ടുണ്ട്, ക്ഷമിക്കണം, സോറി. ഇതാണ് യൂറോപ്യന്മാർ എല്ലാ കാലത്തും നടത്തുന്നത്. നമ്മൾ പറയുന്നു വരുന്ന സമയത്ത് ഹിരോഷിമയും ഗസയും താരതമ്യം ചെയ്യുന്ന സമയത്ത് ചില കാര്യത്തിലൊക്കെ ഗസയിലാണ് നാശം കൂടുതൽ എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്.